ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ. ഇറാന്റെ ഈ നീക്കം ഇന്ത്യയുടെ ചങ്കത്തടിക്കുമോ? ഇന്ത്യയെ ഇത് ബാധിക്കുമോ? ഇസ്രയേൽ തിരിച്ചടിക്കുകയാണെങ്കിൽ പിന്നെ യുദ്ധം തീർച്ചയാണ്. മാസങ്ങൾക്ക് മുൻപ് ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും തുടർക്കഥയാകുകയാണ്. പെട്ടെന്നൊരു ദിവസം ഹമാസ് ഇസ്രയേലിന് മേൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയപ്പോൾ തിരിച്ചടിച്ചത് വളരെ വേദനാജനകമായിട്ടാണ്. ആ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അത്തരത്തിൽ ഇറാൻ ഇസ്രയേലിനെതിരെ യുദ്ധം പുറപ്പെടുവിക്കുകയാണെങ്കിൽ ഇസ്രയേൽ അടങ്ങിയിരിക്കുകയില്ല. ഇത് വലിയ യുദ്ധത്തിൽ തന്നെ കലാശിക്കും. അതുകൊണ്ട് ഇന്ത്യയെ എങ്ങനെ മോശമായി ബാധിക്കും? പെട്രോൾ വില കുതിക്കുമോ? പരിശോധിക്കാം വിശദമായി. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി വിതച്ചുകൊണ്ട് ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ എംബസി ആക്രമിച്ച ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ വധിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ട് ഇറാൻ ഇന്നലെ രാത്രിയോടെ ഇസ്രയേലിനെതിരെ വൻതോതിൽ മിസൈൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഇസ്രയേലിന്റെ നെഗേവി വ്യോമത്താവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിൽ നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമത്താവളം ആക്രമിച്ചത് എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ നടപടിക്ക് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടാകുമെന്ന ലോകരാജ്യങ്ങൾ കണക്ക് കൂട്ടിയിരുന്നതുമാണ്. അത് എന്ത് തരത്തിലായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും മേഖലയിലെ അടുത്ത ദിവസങ്ങളിലെ സമാധാന അന്തരീക്ഷം. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യങ്ങൾ crude oil വിലയിലെ കുതിപ്പിന് കാരണമാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ആശങ്കയായിട്ട് വരുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായേക്കാവുന്ന മുന്നറിയിപ്പുമുണ്ട്. കഴിഞ്ഞ ദിവസം എണ്ണ വിലയിൽ 1% വർധനവിന് കാരണമായിരുന്നു. മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്ന ആഗോള എണ്ണ നീക്കത്തെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുകയും ഇത് ചെയ്യും. ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ ആഗോള എണ്ണ ഡിമാൻഡ് വളർച്ചാ പ്രവചനവും മന്ദഗതിയിലുള്ള US പലിശ നിരക്ക് കുറയ്ക്കുമെന്ന ആശങ്കയും കാരണം പ്രതിവാര നഷ്ടം രേഖപ്പെടുത്തിയിട്ടും ബ്രെന്റ് ക്രൂഡ് ബാരലിന് $90.45 സ്ഥിരത പുലർത്തി എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. US West Texas Intermediate crude $85.66 ഉയരുകയും ചെയ്തു. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ എണ്ണവില വീണ്ടും ഉയർത്തിയേക്കുന്ന സാഹചര്യമാണ്. ഇസ്രയേലിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. സൂയസ് കനാൽ വഴിയുള്ള ചരക്ക് നീക്കങ്ങൾ തടസ്സപ്പെട്ടാൽ അത് ലോകത്തിലെ തന്നെ എണ്ണ വ്യാപാരത്തെ സാരമായി തന്നെ ബാധിക്കുകയും അതുമൂലം വില വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന്റെ ഭാഗമായ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഇതിനകം തന്നെ എണ്ണ വിലയിൽ തുടക്കത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് കുറയുകയും ശരാശരി $80 സ്ഥിരത പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ പെട്രോളിയം വിതരണത്തിൽ കാര്യമായ തടസ്സം ഉണ്ടായിട്ടില്ല എന്നാണ് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് അങ്ങനെ ആയിരിക്കുകയില്ല.
ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരും എന്ന നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ചും നിലവിലെ സംഘർഷ സാഹചര്യങ്ങൾ ആശങ്കാജനകം തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇറക്കുമതിയെ ഇന്ത്യ വൻ തോതിൽ ആശ്രയിക്കുന്നതിനാൽ സംഘർഷ സാഹചര്യങ്ങൾ ഇന്ത്യയുടെ എണ്ണ വിതരണത്തെ പ്രതിസന്ധിയിലാക്കും. റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് ഇന്ത്യ ചില പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും റഷ്യയിൽ നിന്ന് തന്നെയുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യ അത് നേട്ടമാക്കുകയായിരുന്നു ചെയ്തത്. റഷ്യ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ പെട്രോളിന്റെ കാര്യത്തിൽ കൂടുതലായി ആശ്രയിക്കുന്നത് ആരെയാണ്? ഇറാഖും സൗദിയും UAEയും അടങ്ങുന്ന പരമ്പരാഗത വ്യാപാര പങ്കാളികളെ തന്നെയാണ്. എനർജി കാർഗോ ട്രാക്കർ വെർട്ടെക്സയുടെ കണക്കുകൾ അനുസരിച്ച് മാർച്ചിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ഒരു ദിവസം 1.36 ദശലക്ഷം ബാരൽ എന്ന തോതിൽ crude oil ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതേസമയം iraq മാർച്ചിൽ 1.9 ദശലക്ഷം BPD crude oil ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. മുൻ മാസത്തെ 76,000 BPD എന്നതിൽ നിന്നുള്ള വലിയ കുതിപ്പുചാട്ടമാണ് ഇത്. എന്നാൽ സൗദി അറേബ്യയ്ക്ക് കഴിഞ്ഞ മാസം തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സൗദിയിൽ നിന്നും 82,000 BPD എണ്ണയായിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഇത്തരത്തിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം വ്യാപിക്കുമ്പോൾ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയെ സാരമായി ബാധിക്കുമെന്നതാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.